എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മഴയൊക്കെ ഉണ്ട് ഇവിടെ, എന്നാലും നമ്മൾ ഇവിടെ തൊട്ടടുത്ത് മന്ദമരുതിയിൽ Padath farm വന്നാണ്. ഒരു NRI വ്യക്തി ഇവിടെ അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് അനേക ലക്ഷങ്ങൾ മുടക്കി പഴവർഗ്ഗങ്ങളും കാര്യങ്ങളുമൊക്കെ ചെയ്ത് ഒരു വലിയൊരു സംരംഭം സൃഷ്ടിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ ഇതുവരെ പൂർണ്ണമായിട്ടില്ല, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അദ്ദേഹം ആഷ്ലി പനവേലിൽ.
ഹലോ.
കോളേജ് അസോസിയേഷൻ ഷാർജയിൽ തുടങ്ങിയ സമയത്ത് ഞാൻ 97-ൽ ആഷ്ലിച്ചാൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. പിന്നെ ആ സമയത്ത് തൊട്ട് ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്ന് ആഷ്ലിച്ചാൻ്റെ പാടത്ത് ഫാമിലാണ് ഉള്ളത്. വളരെ മനോഹരമാണ്. ഇനി ഇവിടെ കുറച്ച് താമസിക്കാൻ കൂടിയുള്ള സംരംഭങ്ങളും കൂടെയൊക്കെ ഉണ്ടാക്കാനുള്ള ആഗ്രഹത്തിലാണ് അല്ലേ ആഷ്ലിച്ച?
എന്ന് വിചാരിക്കും. ദൈവം അനുവദിക്കുന്നെങ്കിൽ, ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ, പൈസയോടെ ഉണ്ടെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു,
ദൈവം ഉണ്ടെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹമാണ്. casa de ICയിൽ വരുന്ന കസ്റ്റമേഴ്സിനെയും പാടത്ത് ഫാമിലോ a day in Padath farm എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിൽ കൂടി ഇവിടെ വന്ന് കൊണ്ടുവരാനായിട്ടുള്ള ഒരു പദ്ധതിയും കൂടെ നമ്മൾ ആവിഷ്കരിക്കുകയാണ്, ആഗ്രഹിക്കുന്നു.
ആവിഷ്കരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇതിങ്ങനെ വാക്ക് വേ ആണ്. നിങ്ങൾ ഒരു നല്ല നല്ല ഗ്രീനറിയുള്ള ഒരു ഏരിയയാണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പലതരം പഴച്ചെടികളും ഹെർബൽ ട്രീകളും ഒക്കെ ഇങ്ങനെ നെടുകെ ഇങ്ങനെ അങ്ങോട്ട് കിടക്കുകയാണ്. ഒരുപാട് സ്ഥലമുണ്ട്, ഒരുപാട് ഏരിയ ഉണ്ട്, ഒരുപാട് നല്ല നല്ല ഫലങ്ങൾ, ഫലവൃക്ഷങ്ങൾ, ഒരുപാട് വാഴകളും പേരയ്ക്കായും മറ്റുള്ള ഫലവൃക്ഷങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ റംബുത്താന്, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ നാട്ടിൽ വരുമ്പം ഇവിടെ വിസിറ്റ് ചെയ്യുക. ഞാൻ ആക്ച്വലി നിങ്ങൾക്ക് ആർക്കും കയറി വരാം. ഇവിടെ കയറി വന്ന് ഇവിടെയൊക്കെ കണ്ട് നിങ്ങളുടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഫാമിലിയായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഒരു കുറച്ച് അവക്കാഡോസ് നട്ടിട്ടുണ്ട്. അത് വളർന്നു വരുന്നതേ ഉള്ളൂ. 7 years എടുക്കും അത് നമുക്ക് ഫലം തരാനായിട്ട്. അപ്പം കുറച്ച് അവക്കാഡോസ് ഉണ്ട്, മാംഗോസ്റ്റീനുണ്ട്, ഉണ്ടല്ലേ.
ജംഗ്ഷനിലുള്ള ആശുപത്രിക്ക് തൊട്ട് മുമ്പിലായിട്ടുള്ള SBIയുടെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴി, ഫെഡറൽ ബാങ്കിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴിയെ നേരെ മുകളിലേക്ക് കയറി വരിക. മുകളിലേക്ക് ഇങ്ങനെ കയറി വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Ashley's oxygen park Padath farm എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം, Ashley's oxygen park Padath farm. അപ്പോൾ നമ്മൾ ഇതിലെ റോഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് കാണാം ഇവിടെ. എന്നിട്ട് ഇതാണ് എൻട്രൻസ്. എല്ലാ വണ്ടികളും കയറി വരും. ഞാൻ ആഷ്ലി ചാൻ്റെ നമ്പറും ഇവിടെ കുറിക്കാം. വിളിച്ചിട്ട് സംസാരിച്ചിട്ട് ടൈം നോക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെ കയറി വരാം. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ നമുക്ക് ഒരുപാട് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ട്. കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പം മഴയായത് കാരണമാണ് നിങ്ങൾക്ക് ഒരുപാട് കുറച്ച് ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നുന്നത് ഒരു പക്ഷേങ്കിൽ. ഇതുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇവിടെ വളരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. നല്ല ചെടികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് വളരെ നല്ല കാര്യമാണ്. ഇത് കണ്ടില്ലേ, ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വളർത്തുന്നുണ്ട് ഇവിടെ ഉണ്ടോ. ആഷ്ലി ചാൻ ഇവിടെ ഒരു ചെറിയൊരു ഹട്ടൊക്കെ പണിതിട്ടുണ്ട് പുള്ളിക്ക് താമസിക്കാനായിട്ട്. സോറി, താമസിക്കാനല്ല, പുള്ളി ഡെയിലി ഇവിടെ വന്നിട്ട് പണിക്കാരെയൊക്കെ പണി ചെയ്യിപ്പിക്കുന്നതും പുള്ളിക്ക് ഡെയിലി റെസ്റ്റ് ചെയ്യാനുമായിട്ടൊക്കെയുള്ള ചെറിയൊരു ഹട്ട് ഇവിടെ പണിതിട്ടുണ്ട്. അപ്പോൾ താഴെയാണ് വീട്, പുള്ളിയുടെ വീട്. പക്ഷേ എങ്കിലും നല്ല മനോഹരമാണ്. ഒരു ഡേ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് വളരെ നല്ല ഭംഗിയാണ്. കാണാം. ഓക്കെ, അതുവരെ നന്ദി, നമസ്കാരം.